ഉരുൾദുരന്തത്തിൽ ജീവൻ നഷ്ടമായ മൂന്ന് മക്കൾക്ക് കല്ലറയ്ക്കരികിൽ പുൽക്കൂടൊരുക്കി മാതാപിതാക്കൾ. ചൂരൽമലയിലെ ഒൻപത് വയസ്സുകാരൻ നിവേദ്, ഏഴ് വയസ്സുകാരൻ ധ്യാൻ, നാലു വയസ്സുകാരൻ ഇഷാൻ എന്നിവർക്ക് വേണ്ടിയാണ് മാതാപിതാക്കളായ അനീഷും സയനയും പുത്തുമലയിലെ പൊതുശ്മശാനത്തിലെ കല്ലറയ്ക്കരികിൽ പുൽക്കൂടൊരുക്കിയത്.
ജൂലൈ മുപ്പതിന് പുലർച്ചെയുണ്ടായ ആദ്യ ഉരുൾപൊട്ടലിൽ അനീഷിനും ഭാര്യയ്ക്കുമൊപ്പം മൂന്ന് മക്കളും രക്ഷപ്പെട്ടിരുന്നു. സർവനാശം വിതച്ച രണ്ടാമത്തെ ഉരുൾപൊട്ടലിലാണ് നിവേദിന്റെയും ധ്യാനിന്റെയും ഏറ്റവും ഇളയവനായ നാലു വയസ്സുകാരൻ ഇഷാന്റെയും ജീവൻ അപഹരിക്കപ്പെട്ടത്. അനീഷിന്റെ അമ്മ രാജമ്മയും മരണത്തിന് കീഴടങ്ങി. പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ച എല്ലാവരുടെയും കല്ലറക്കരികിൽ എല്ലാ ദിവസവും അനീഷും സയനയും എത്തും. കുട്ടികൾക്ക് ഏറെ ഇഷ്ടമുള്ള ചോക്ലേറ്റും മിഠായിയും കല്ലറയിൽ ഫോട്ടോകൾക്ക് താഴെ വെക്കും. മധുരം മക്കൾക്ക് ഏറെ ഇഷ്ടമായതിനാലാണ് മിഠായി സമർപ്പിക്കുന്നതെന്ന് ഇവിടെ പതിവായി പ്രാർത്ഥനയ്ക്കായി എത്തുന്ന ഹമീദ് പറഞ്ഞു.
ഈ ചെറുപ്പം മുതലേ കൊടുത്ത ശീലമായതാണ്. പക്ഷേ ഒരാൾക്ക് കൊടുത്തില്ലെങ്കിൽ മറ്റൊരു വാങ്ങൂല. അങ്ങനെ ഒരു സൗഹൃദമാണ്. മൂന്നാൾക്കും ഒപ്പരം വേണം. ഒരു മിഠായി കിട്ടിയാൽ മൂന്നാൾ പങ്കെടുക്കുന്നത്.
കഴിഞ്ഞ ക്രിസ്തുമസിന് എല്ലാവരും ചേർന്ന് വീട്ടിൽ പുൽക്കൂടൊരുക്കിയിരുന്നു. അടുത്ത വർഷവും പുൽക്കൂടുണ്ടാക്കാമെന്ന് മക്കൾക്ക് കൊടുത്ത വാക്കുപാലിച്ചാണ് മൂന്നുപേരുടെയും കല്ലറയിൽ ഇത്തവണ പുൽക്കൂടൊരുക്കിയത്.
ഒരു അഞ്ചരേൻ്റെ ഉള്ളിൽ കോള് വരും എനിക്ക് വീട്ടിൽ നിന്ന്, സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെന്താ എന്ത് സാധനം മേടിക്കുകയാണെങ്കിലും മുട്ടായി നിർബന്ധമാണ്. ആ ഒരു മധുരം അവർക്ക് വേണം. അതെപ്പോഴും കൊണ്ടുപോകലുള്ളതാണ്.
ലോകം മുഴുവൻ ക്രിസ്തുമസിനെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ അവർ ഒരു പുൽക്കൂടൊരുക്കി, നക്ഷത്രമൊരുക്കിയാണ് തങ്ങളുടെ കുട്ടികളെ എന്നും ഓർമ്മിക്കുന്നത്. ഓരോ നിമിഷവും ഓരോ ദിവസവും അവർ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ നമ്മൾ ഒന്ന് ഈ പുത്തുമലയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിയണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. വയനാട് വിഷന്റെ മുഴുവൻ പ്രേക്ഷകർക്കും വേണ്ടിയുള്ള അവർക്കുള്ള ആദരാഞ്ജലികളും അവർക്കുള്ള എല്ലാ ഓർമ്മകളും ഇവിടെ അർപ്പിക്കുകയാണ്. ഈ ക്രിസ്തുമസ് ദിനത്തിൽ എല്ലാവരും ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ അവരെ ഓർമ്മിക്കാതെ നമുക്ക് ക്രിസ്തുമസ് ആഘോഷിക്കാൻ കഴിയില്ല. റാഷിദ് മുഹമ്മദിനൊപ്പം C V Shibu, Wayanad vision.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.